ഉപ്പുതറ സർക്കാർ ആശുപത്രി പരിസരം ശുചീകരിച്ച് പൂച്ചെടികൾ നട്ടു. ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂളിലെ NSS വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ NSS volunteers സമൂഹ പ്രതിബദ്ധതയിൽ ഊന്നിയാണ് ഓരോ പരിപാടിയും സംഘടിപ്പിക്കുന്നത്. NSS ആവിഷ്കരിച്ച ജീവിതോത്സവത്തിന്റെ ഭാഗമായാണ് ഉപ്പുതറ ആശുപത്രി പരിസരം ശുചീകരിച്ചത്.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് Saint Philomena's Higher Secondary School NSS volunteers ആയ ഞങ്ങൾ ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ക്ലീൻ ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ജീവിതോത്സവത്തിന്റെ ഭാഗമായി ഞങ്ങൾ പൊതുസ്ഥലങ്ങളിലും പൊതു സ്ഥാപനങ്ങളിലും പൂച്ചെടികളും സ്ഥാപിക്കുന്നുണ്ട്.
ശുചീകരിച്ച ഭാഗത്ത് പൂച്ചെടികൾ നട്ടു. NSS coordinator Sajin Scaria ആദ്യ ചെടി നട്ടു. ശുചീകരണ പരിപാടി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ചെയ്യുന്ന സേവനം ഈ സമൂഹത്തിന് ഏറ്റവും വിലപ്പെട്ടതാണ്. സമൂഹ നന്മയ്ക്കായി ഏറ്റെടുക്കുന്ന ഈ പ്രവർത്തനം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നതിനും അത് നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഈ ഹോസ്പിറ്റലിലെ ക്ലീനാക്കുന്നതിനും അതോടൊപ്പം തന്നെ നല്ല ഒരു മാതൃക തീർക്കുന്നതിന് നമ്മുടെ NSS unit കഴിഞ്ഞിട്ടുണ്ട്.
കുട്ടികൾ ആവേശത്തോടെ NSS ഗാനം ആലപിച്ചു.
മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ.
ആശുപത്രി പരിസരം ഇനി പൂന്തോട്ടമായി മാറും. NSS കുട്ടികൾ ആശുപത്രിക്ക് ചുറ്റും നിന്ന കാടുകൾ വെട്ടി നീക്കിയും കാടുകൾ പറിച്ചു നീക്കിയുമാണ് ആശുപത്രി പരിസരം വൃത്തിയാക്കിയത്. Idukki vision news, Ayyappancoil.